കുടിവെള്ളത്തിലെ മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ അളവ് വർദ്ധിക്കുന്നത് ആശങ്കയുണ്ടാക്കുകയാണ്. പലപ്പോഴും ഇത്തരം പ്രതിസന്ധികൾ ആരോഗ്യത്തിനുണ്ടാക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ്. മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ ചെറിയ കണങ്ങൾ പലപ്പോഴും അഞ്ച് മില്ലിമീറ്ററിൽ താഴെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വസ്ത്രങ്ങൾ എന്നിവയിലെല്ലാം തന്നെ കാണപ്പെടുന്നുമുണ്ട്. കാലക്രമേണ അവ അപകടകരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത്തരം അവസ്ഥയിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. പരിസ്ഥിതിയിൽ അലിഞ്ഞു ചേരാതെ ദീർഘകാലം നിൽക്കുകയും അതോടൊപ്പം തന്നെ അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. സമുദ്രത്തിൽ വരെ മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ അംശം കണ്ടെത്തി തുടങ്ങിയിരിക്കുന്നു. ഇത് മത്സ്യങ്ങൾ അകത്താക്കുകയും ഇവയെ ഭക്ഷിക്കുന്ന മനുഷ്യരിൽ വരെ അപകടകരമായ രീതിയിലുള്ള അവസ്ഥകൾ ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. ഗർഭസ്ഥ ശിശുക്കളുടെ ആരോഗ്യത്തെ വരെ പ്രതിസന്ധിയിലാക്കുന്ന ഘട്ടത്തിലേക്ക് പലപ്പോഴും മൈക്രോ പ്ലാസ്റ്റിക് എത്തുന്നുണ്ട്. എന്താണ് മൈക്രോ പ്ലാസ്റ്റിക് എന്ന് നോക്കാം. എന്താണ് മൈക്രോ പ്ലാസ്റ്റിക് എന്നത് പലർക്കും അറിവുള്ള കാര്യമല്ല. പരിസ്ഥിതി മലിനമാക്കുന്ന ചെറിയ പ്ലാസ്റ്റിക് കണങ്ങളാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ. ഇത് സമുദ്രങ്ങളിലും നദികളിലും പൈപ്പ് വെള്ളത്തിലും എല്ലാം കാണുന്നതാണ്. പലപ്പോഴും ഇവയെല്ലാം കുടിക്കുന്ന മനുഷ്യരുടെ ആന്തര അവയവങ്ങളിലും മൈക്രോ പ്ലാസ്റ്റിക് കാണപ്പെടുന്നുണ്ട്. പലപ്പോഴും ഇവയെല്ലാം കുടിക്കുന്ന മനുഷ്യരുടെ ആന്തരിക അവയവങ്ങളിലും മൈക്രോ പ്ലാസ്റ്റിക് കാണപ്പെടുന്നുണ്ട്. ഭക്ഷണത്തിലും പാനീയങ്ങളിലുമെല്ലാം ആയിരക്കണക്കിന് മൈക്രോ പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുമുണ്ട്. അത് നമ്മുടെ എല്ലാം അകത്തെത്തുന്നു എന്നത് തന്നെയാണ് പലപ്പോഴും അപകടകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതും. മൈക്രോ പ്ലാസ്റ്റിക്സിന്റെ ഉറവിടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സാധാരണ സ്രോതസ്സുകളിൽ വസ്ത്രങ്ങളിൽ നിന്നുമുള്ള സിന്തറ്റിക് നാരുകൾ, മൈക്രോ ബീഡുകൾ, പരിസ്ഥിതിയിൽ തകരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എന്നിവയിലെല്ലാം തന്നെ പലപ്പോഴും പ്രകൃതിയിൽ അലിഞ്ഞു ചേരാതെ നിൽക്കുന്നുണ്ട്. ഇത് ഓടകളിലൂടെയും മലിന ജലശുദ്ധീകരണ പ്ലാന്റുകളിലൂടെയും ജലവിതരണത്തിലേക്ക് എത്തുകയും അത് മനുഷ്യരുടെ ശരീരത്തിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുമൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൈക്രോ പ്ലാസ്റ്റിക് കഴിക്കുന്നതിന്റെ ഫലമായി ശരീരത്തിൽ ദീർഘകാല പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകുന്നത്. അത് പലപ്പോഴും നമ്മുടെ ആരോഗ്യത്തിൽ അതിഗുരുതരമായ അവസ്ഥകളും ഉണ്ടാക്കുന്നുണ്ട്. മനുഷ്യന്റെ ആയുസ്സിനെ ബാധിക്കുന്ന തരത്തിലേക്കാണ് നമ്മളെ ഇത് എത്തിക്കുന്നത്. ഗർഭസ്ഥ ശിശുക്കളെ വരെ ബാധിക്കുന്ന അവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഇത് ആന്തരിക അവയവങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ കൂടാതെ ദോഷകരമായ രാസവസ്തുക്കൾ ശരീരത്തിനകത്തേക്ക് എത്തിക്കുകയോ ചെയ്യുന്നുണ്ട്. മൈക്രോ പ്ലാസ്റ്റിക്കുകൾ വെള്ളത്തിൽ നിന്നും നീക്കം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വെള്ളത്തിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നതാണ്. അതിനായി കുടിവെള്ളത്തിലെ മൈക്രോ പ്ലാസ്റ്റിക് കുറയ്ക്കുവാൻ എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. ഉയർന്ന നിലവാരമുള്ള വാട്ടർ ഫിൽറ്റർ ഉപയോഗിക്കുന്നത് ഈ കണങ്ങളെ നീക്കം ചെയ്യുവാൻ ഒരു പരിധിവരെ സഹായിക്കും. എന്നാൽ അതിന് സഹായിക്കുന്ന ചില വാട്ടർ ഫിൽറ്ററുകൾ നിങ്ങൾക്ക് വീട്ടിൽ ഉപയോഗിച്ചാൽ കുടിവെള്ളത്തിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നീക്കം ചെയ്യുകയും ചെയ്യാം. ഹോം ഫിൽട്ടറേഷൻ സിസ്റ്റങ്ങൾ സുരക്ഷിതമായ കുടിവെള്ളം ഉറപ്പാക്കുന്നതിനുള്ള ഫലപ്രദമായ ഒരു മാർഗമാണ്. റിവേഴ്സ് ഓസ്മോസിസ് അല്ലെങ്കിൽ ആക്ടിവേറ്റഡ് കാർബൺ ഫിൽറ്ററുകൾ പോലെയുള്ള സിസ്റ്റങ്ങൾക്ക് മൈക്രോ പ്ലാസ്റ്റിക് ഘടകങ്ങളെ തടയാനും കഴിയും. അതുവഴി കൂടുതൽ ആരോഗ്യ ഗുണമുള്ള വെള്ളം കുടിക്കുന്നതിനും സാധിക്കും. എല്ലാ തരത്തിലും ആരോഗ്യം സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നു ഇത്തരം വാട്ടർ ഫിൽറ്ററുകൾ.
അതുപോലെ തന്നെ കുപ്പിവെള്ളം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുപ്പിവെള്ളം മൈക്രോ പ്ലാസ്റ്റിക്കിൽ നിന്ന് പൂർണ്ണമായും മുക്തമാകണമെന്നില്ല. ടാപ്പ് വെള്ളത്തിൽ എത്ര മൈക്രോ പ്ലാസ്റ്റിക്കുകളുണ്ടോ അതുപോലെ തന്നെ കുപ്പിവെള്ളത്തിലും അടങ്ങിയിട്ടുണ്ടാകും. പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള ബ്രാൻഡുകളിലാണ് ഇത്തരം കർശനമായ ഫിൽട്രേഷൻ ആവശ്യമുള്ളതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കുപ്പിവെള്ളം ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളും ചെറുതല്ല. പ്ലാസ്റ്റിക് ഉപയോഗം നിർബന്ധമായും കുറയ്ക്കുന്നത് പലപ്പോഴും മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ അളവിനെയും കുറയ്ക്കുന്നു. പുനരുപയോഗിക്കാവുന്ന ബാഗുകൾ ഉപയോഗിക്കുക. കൂടാതെ തന്നെ ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകൾ ഒഴിവാക്കുക. പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾ കൂടുതലായി ഉപയോഗിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ തന്നെ ഇതിനെതിരെ കൃത്യമായ അവബോധം സൃഷ്ടിക്കുക എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.